വളരെ രസകരമായിട്ടൊരു കാര്യമുണ്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ക്യാഷ് ഒന്നും ചിലവുള്ളൊരു കാര്യമല്ല, പക്ഷേ നിങ്ങൾ ക്യാഷ് ചിലവാക്കിയതിൻ്റെ രസകരമായൊരു കാര്യം. നമ്മളെല്ലാവരും ഇന്ന് ഓൺലൈനിൽ നിരവധി കാര്യങ്ങൾക്കായിട്ട് പല സർവീസുകൾ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ Amazon ഇൽ നിന്നും flipkart ഇൽ നിന്നും നമ്മൾ പ്രൊഡക്റ്റുകൾ, മൊബൈൽ, ഗാഡ്ജറ്റൊക്കെ വാങ്ങും. ഇനി നമ്മൾ ajio, myntra ഇതിലൊക്കെ പോയിട്ട് നമ്മൾ വസ്ത്രങ്ങൾ വാങ്ങും. zomato, swiggy ഇതിലൊക്കെ പോയിട്ട് നമ്മൾ ഫുഡ് വാങ്ങുന്നു. പിന്നെ അതുപോലെ ഊബറിനെ ആശ്രയിച്ച് നമ്മൾ യാത്ര ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളറിയാതെ തന്നെ നമ്മൾ പല ഓൺലൈൻ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസുകളെ ആശ്രയിച്ചു പോവുകയാണ്. ഈ ഓൺലൈൻ സർവീസിലെല്ലാം കൂടി നമ്മൾ ഇതുവരെ എത്ര രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും കണക്കൂട്ടി നോക്കിയിട്ടുണ്ട് എപ്പോഴെങ്കിലും? ആ കണക്കൂട്ടി നോക്കുക ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? കാരണം ഈ ഇത്രയും വർഷത്തെ ഓരോ ഓർഡർ എടുത്ത് നോക്കിയിട്ട് ഓരോന്നോരോന്ന് കണക്കൂട്ടി നോക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നൊടിയിടക്കുള്ളിൽ ഞാൻ എൻ്റെ Amazon ഇൽ ഞാൻ ഇതുവരെ സ്പെൻഡ് ചെയ്ത എമൗണ്ട് ഒന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയും അധികം തുക ഞാൻ Amazon ഇന് കൊടുത്തിട്ടുണ്ടോയെന്ന്. പക്ഷേ ശരിയാണ്, പല കാര്യങ്ങൾക്കായിട്ട് ഞാൻ ഇത്തരത്തിൽ ധാരാളം തുക ചെലവഴിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ പല പ്ലാറ്റ്ഫോമുകളിലും നമ്മൾ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നിഷ്പ്രയാസം നിസ്സാര സമയം കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനൊരു ട്രിക്ക് ഉണ്ട്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിനാദ്യം ചെയ്യേണ്ടത് നമ്മൾ ബൈ ഹട്ട്കെ എന്ന് പറയുന്നൊരു ആഡ് ഓൺ നമ്മുടെ ഗൂഗിൾ ക്രോമിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതിനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ക്രോമിലേക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ഒരു ആഡ് ഓൺ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വലിയ സെയിലൊക്കെ നടക്കില്ല ഓൺലൈനിൽ, 90% ഡിസ്കൗണ്ട് എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ ഒരു ആഡ് ഓൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ഹിസ്റ്ററി കാണിക്കും പ്രൈസിൻ്റെ. പഴയ ആ ഒരു ഹിസ്റ്ററി നോക്കിയാൽ അറിയാം ശരിക്കൊക്കെ അവന്മാർ അത്ര നമുക്ക് ഡിസ്കൗണ്ട് തരുന്നുണ്ടെന്ന്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആഡ് ഓണാണിത്. നമ്മൾ ആഡ് ടു ക്രോം എന്ന് അമർത്തി കഴിഞ്ഞാൽ ഇത് നേരെ ഗൂഗിൾ ക്രോമിലേക്ക് ഇൻസ്റ്റാൾ ആവും. അതിനുശേഷം നമ്മൾ കുറേ നെക്സ്റ്റ് ഇവിടെ കാണിക്കും. അതിൽ ആ നെക്സ്റ്റൊക്കെ അമർത്തിയതിന് ശേഷം നമ്മൾ Amazon ഓ അല്ലെങ്കിൽ flipkart ഒക്കെ ഓപ്പൺ ആക്കി നോക്കിയാൽ അതിൻ്റെ വലത് സൈഡിൽ ഇതാ ഇത്തരത്തിലൊരു ഷോർട്ട് കട്ട് ബാർ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ ആമസോൺ എടുത്തിട്ടേക്കാണ്. ഇവിടെ വലത് സൈഡിൽ നമുക്ക് ഈ ഒരു ഷോർട്ട് കട്ട് ബാർ കാണാം. ഇതിൽ സ്പെൻഡ് ലെൻസ് എന്ന ആ ഒരു ബട്ടൺ നമ്മൾ അമർത്തി കഴിയുമ്പോൾ ഗോ ടു ഓർഡേഴ്സ് എന്ന് കാണിക്കും. അപ്പോൾ ഗോ ടു ഓർഡേഴ്സിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ Amazon ഇൻ്റെ ആ ഒരു ഓർഡർ ഹിസ്റ്ററിയിലെ ആ ഒരു പേജിലെത്തും. ഇനി നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി സ്പെൻഡ് ലെൻസിൽ അമർത്തുക. ഇപ്പോൾ ഇവിടെ അനലൈസ് എന്ന് കാണിക്കും. അപ്പോൾ ആ ഒരു അനലൈസിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഗൂഗിൾ ID ഉപയോഗിച്ചിട്ട് സൈൻ ഇൻ ചെയ്യാൻ പറയും. അപ്പോൾ ഏതെങ്കിലും ഒരു ഗൂഗിൾ ID ഉപയോഗിച്ചിട്ട് സൈൻ ഇൻ ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ ID select ചെയ്തിട്ട് കണ്ടിന്യൂ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു കോഡ് ചോദിക്കും നിങ്ങളുടെ അടുത്ത്. അവിടെ Ratheesh ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് വെരിഫൈ അമർത്തിയിട്ട് സ്റ്റാർട്ട് now കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു ഡാഷ്ബോർഡ് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ഡാഷ്ബോർഡിൽ നമുക്ക് flipkart ഉം Amazon ഉം swiggy യും zomato ഒക്കെ കാണാം. ഇത് കൂടാതെ നമുക്ക് നിരവധി പ്ലാറ്റ്ഫോമുകൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് ഈ കാണുന്ന ആ ഒരു പ്ലസ് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി. ആ ഒരു പ്ലസ് ബട്ടൺ അമർത്തുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിച്ചിരുന്ന നിരവധി പ്ലാറ്റ്ഫോമുകൾ കാണാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ നമുക്ക് Amazon ഇന് താഴെയും flipkart ഇന് താഴെയൊക്കെ കണക്ട് എന്ന് കാണാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ആമസോൺ സെലക്ട് ചെയ്തിട്ട് അതിന് താഴെയുള്ള കണക്ട് സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ കണക്ട് സെലക്ട് ചെയ്യുമ്പോൾ നേരെ ആമസോൺ ഓപ്പൺ ആവും. ആ ആമസോൺ നമ്മൾ ലോഗിൻ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നേരെ അവിടെ നമുക്ക് അനലൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആ സ്പെൻഡ് ലെൻസ് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ലോഗിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലോഗിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു സ്പെൻഡ് ലെൻസ് എന്നുള്ളത് അമർത്തുക. അത് അമർത്തി കഴിഞ്ഞാൽ നിമിഷ നേരത്തിനുള്ളിൽ തന്നെ നമ്മുടെ ആ ഒരു ആമസോൺ ഓർഡർ മുഴുവനും ഇതുപോലെ പരിശോധിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഇതുവരെയും Amazon ഇൽ എത്ര രൂപയാണോ പേയ്മെൻറ്റ് എടുത്തിട്ടുള്ളത് ആ തുക എത്രയെന്ന് കാണിച്ചു തരും. 12,50,566 രൂപയാണ് ഞാൻ ഇതുവരെ മൊത്തം Amazon ഇൽ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് Amazon ഞാൻ പേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് flipkart ഉം zomato യും അങ്ങനെ കുറേ പ്ലാറ്റ്ഫോമുകളുണ്ടല്ലേ, ajio, അങ്ങനെ അതൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ അനലൈസ് ചെയ്തിട്ട് സ്പെൻഡിങ് എത്രയാണെന്ന് അറിയാൻ സാധിക്കും. ഇപ്പം നമ്മുടെ ഡാഷ്ബോർഡിൽ നമ്മൾ ഓരോ ആപ്ലിക്കേഷൻ്റെയും ആ ഒരു ഐക്കൺ സെലക്ട് ചെയ്യുമ്പോൾ താഴെയായിട്ട് ഒരു ഗ്രാഫ് കാണാം. അതുപോലെ ഈ ഗ്രാഫിൽ നമ്മൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും എത്ര രൂപ ആ ഒരു പ്ലാറ്റ്ഫോമിൽ സ്പെൻഡ് ചെയ്തു എന്ന് ഇതുപോലെ കൃത്യമായിട്ട് എഴുതി കാണിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഓരോ വർഷത്തെയും അല്ലെങ്കിൽ ഇത്ര കാലഘട്ടങ്ങളിലുള്ള ആ ഒരു ഉപയോഗം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഗുണമുള്ള രണ്ട് കാര്യം കൂടിയുണ്ട്. അതിലൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ റെഫർ എന്ന് കാണിക്കുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലിങ്ക് കിട്ടും. ആ ഒരു ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ ആഡ് ഓൺ അവരുടെ ആ ഒരു കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. എന്നിട്ട് അവർ അവരുടെ Amazon ഓ അല്ലെങ്കിൽ flipkart ഓ ഇതൊക്കെ അനലൈസ് ചെയ്യണം. ഇങ്ങനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരു വർഷത്തെ പർച്ചേസില്ലേ, അത് 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയുടെ Amazon ഇൻ്റെ ഗിഫ്റ്റ് വൗച്ചർ തരും. ഇനി അത് 3 ലക്ഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 300 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. ഈ ഒരു ആഡ് ഓൺ ശരിക്കും പറഞ്ഞാൽ ഓൺലൈനിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു ആഡ് ഓൺ കൂടിയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു ആഡ് ഓൺ. അതായത് നമ്മൾ ഈ ഇതുപോലെ ഓരോ പ്രൊഡക്റ്റും Amazon ഇൽ നിന്നോ അല്ലെങ്കിൽ flipkart ഇൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതിൻ്റെ വില ഇവരവിടെ കൊടുത്തിട്ടുണ്ടാവും, ഇത്ര ഓഫർ അല്ലെങ്കിൽ ഇത്ര ഓഫ് എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇത് ശരിയാണോ എന്ന് നമുക്കറിയണ്ടേ. ഇത് മുൻപ് വിറ്റേക്കണത് ഇതിനേക്കാളും വിലക്കുറവിലാണെങ്കിലോ ഇപ്പോഴാണ് കൂടുതലെങ്കിലോ ഇത് നമ്മളെങ്ങനെ അറിയും? വളരെ സിമ്പിളാണ്. ഇവിടെ ഈ ഒരു പ്രൈസ് ഗ്രാഫ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ആ പല കാലഘട്ടങ്ങളിലും ഇത് എത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ഇപ്പം എത്രയാണെന്ന്, അതുപോലെ തന്നെ ഇനി കുറയാൻ സാധ്യതയുണ്ടോ, അതൊക്കെ അവിടെ വ്യക്തമായിട്ട് ഇതുപോലെ കാണിച്ചിട്ടുണ്ടാവും. ഇത് കൂടാതെ പ്രൈസ് ഡ്രോപ്പ് അലർട്ട് നമുക്ക് കിട്ടും. അതായത് നമ്മൾ വിചാരിക്കുകയാണ് ഇപ്പോൾ സാംസങ്ങിൻ്റെ ഈ ഒരു ഫോൺ ഇത് നമുക്ക് കുറച്ച് വില കുറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു വിലയ്ക്ക് ആവുമ്പോൾ എടുക്കണമെന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അത് കുറയുന്നത് നമ്മളറിയില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ദിവസവും നമുക്ക് നോക്കാനും പറ്റില്ല. അങ്ങനെ വന്നില്ല നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ആ ഒരു പ്രൈസ് ഡ്രോപ്പ് അലർട്ടിൻ്റെ ആ ഒരു ഐക്കൺ സെലക്ട് ചെയ്തിട്ട് ആ ഒരു എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് അമർത്തി കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ടിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ താഴുമ്പോൾ നമുക്കപ്പം തന്നെ അലർട്ട് ലഭിക്കും. വളരെ അടിപൊളിയല്ലേ. പിന്നെ ചില പ്രൊഡക്റ്റുകൾ എടുക്കുന്ന സമയത്ത് അവിടെ ഡിറ്റോ എന്ന് വേറൊരു ഐക്കൺ കൂടി ആക്റ്റീവ് ആവും. അപ്പോൾ ഇവിടെ കുറേ നമ്പർ ഇതുപോലെ ആ ഒരു റെഡ് സിമ്പലിൽ കാണിക്കും. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അതായത് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ പ്രൊഡക്റ്റിന് സമാനമായിട്ടുള്ള, അത് കളർ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപം കൊണ്ടൊക്കെ സമാനമായിട്ടുള്ള മറ്റ് പ്രൊഡക്റ്റുകൾ കൂടി അവിടെ കാണിച്ചിട്ടുണ്ടാകും. അത് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണെന്നും അതിൻ്റെ വില എത്രയാണെന്നും. അപ്പോൾ നമുക്ക് ഒരേ പ്രൊഡക്റ്റ് തന്നെ അതിനൊക്കെ തുല്യമായിട്ട് മറ്റൊന്നുണ്ടെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ ഇതുപോലെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊരു അടിപൊളി ഫീച്ചറുണ്ട് ഇതിൽ. നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് ആ ഒരു പേജൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് നമ്മുടെ അഡ്രസ് ബാറിന് താഴെയായിട്ട് ടോപ്പ് ബാറിൽ ഇതേ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് flipkart ഇൽ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ഭയങ്കര വിലക്കുറവിൽ ലഭ്യമാണ്, വില അവിടെ കാണിച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല അതിൻ്റെ സൈഡിലുള്ള ഡ്രോപ്പ് ഡൗൺ മെനു സെലക്ട് ചെയ്താൽ നിരവധി പ്ലാറ്റ്ഫോമിൽ വ്യത്യസ്തമായിട്ടുള്ള വിലയ്ക്ക് ഇത് ലഭ്യമാണെന്ന് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ് ഇതിനേക്കാളും വിലക്കുറവിൽ വേറെ എവിടെയെങ്കിലും ലഭ്യമാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ മറന്നുപോയ പോലെ ഇതവിടെ ഓർമ്മിപ്പിച്ച് തരും. അത് നല്ലൊരു ഫീച്ചറാണ്. കൊള്ളാല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് ഇതുവരെയുള്ള നമ്മുടെ ആ ഒരു ഓൺലൈൻ സ്പെൻഡിങ് മൊത്തം വളരെ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ സാധിച്ചു. അതുപോലെ ഇനി വരുന്ന ഓഫറുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇത് സഹായകരമാവും. അതുപോലെ തന്നെ ചില ഓഫറുകൾ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന വിലക്കുറവിൽ വിൽക്കുന്ന സമയത്ത് നമ്മൾക്കത് മിസ്സാവാതിരിക്കാനും ഈ ഒരു ആഡ് ഓൺ സഹായിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ആഡ് ഓൺ ഉപയോഗിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.